നമ്മ അവിടെ ചെന്നപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. അങ്ങനെ നേരെ നമ്മ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ വേറെ ഒന്നും നോക്കിയൊന്നുമില്ല, നേരെ ഇറങ്ങി ഞങ്ങൾ. ഇനിയിപ്പോൾ അവിടെ നിന്നിട്ട് ഫോട്ടോസ് എടുക്കാനും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല. നല്ല വ്യൂസായിരുന്നു, പക്ഷെ നമുക്കൊന്ന് വേറെ ഫോട്ടോ എടുക്കാൻ പറ്റാത്ത കാരണം ആകെ ശോകമായിപ്പോയി. ഇനിയിപ്പോൾ നമ്മൾ നേരെ റൂമിലേക്ക് ചെല്ലാമെന്ന് വിചാരിച്ച്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒന്നുകൂടി സമയം പോവും. അതിൻ്റെ വീട്ടിൽ നേരെ റൂമിലേക്ക് പോയി. നമ്മ തിരിച്ച് പോകുന്ന വഴിക്ക് ഒരു ബ്ലോക്ക് കിട്ടിയിരുന്നു കേട്ടോ. നമ്മ വാൽപ്പാറയിൽ നിന്ന് അതിരമ്പള്ളിക്ക് വന്ന റൂട്ടിൽ നമുക്ക് പല സ്ഥലത്തും ഇതുപോലെ ചെറിയൊരു റോഡ് പണിയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ചെറിയ പോസ്റ്റ് ഉണ്ട്. പിന്നെ ആന പേടിച്ചാണ് വന്നത്, സമയവുമില്ല. വൈകിട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ ആന ഇറങ്ങുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ വളവെത്തുമ്പോഴും നമ്മൾ ആന പ്രതീക്ഷിച്ചാണ് പോയിക്കൊണ്ടിരിക്കണം.
അണ്ണാ ഏതാണ്? അണ്ണാ പരിപാടി കിടക്കുമോ?
കിടക്കല്ലേ കിടക്കല.
ഞാൻ 8:30 കിടക്കും.
കിടക്കോളൂ.
നീ എത്ര മണിക്കാ കിടക്കണം? മഴക്കാരാളോ? കാലക്കം വ്യൂ ഉണ്ടോ? നമ്മപ്പ വാഴച്ചാലൊക്കെ പോയി വന്നേക്കാണ്. പൊന്നായി ആ വാൽപ്പാറ അറിഞ്ഞൂടാ, വാൽപ്പാറയിരുന്ന്. അപ്പം നമ്മ ടീമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് എല്ലാവരും. നീ എന്നാ ഗൾഫിൽ പോണ? ദേ ഇതാണ്ട നമ്മുടെ റൂം. പൊട്ടാച്ചി പൊന്നായി എങ്ങനെയുണ്ട് റൂം? എങ്ങനെയുണ്ട്? അതിൽ സോപ്പുണ്ടോ? സോപ്പുണ്ടോ അതിൽ? നമുക്ക് കുളിക്കാൻ ഇല്ലേ അതിൽ? ബാത്റൂം. ഓ, ഇത് ഫുൾ സെറ്റപ്പ് ആണ്. ഇത് എനിക്ക് തോന്നുന്നു പുതിയതാണെന്ന് തോന്നുന്നു. AC റൂമൊക്കെ അടിപൊളിയാണ്. ഇനി എന്താ ഒരു ഗ്രില്ലടിക്കണ്ടേ നമുക്ക്? ഗ്രില്ല് ചിക്കൻ ബാന.
സാധനങ്ങളൊക്കെ അപ്പുറം വെച്ചല്ലോ. ഡേ, നിന്റെ റൂമാണത്. AC AC. ഇതാണ് നമ്മുടെ മുകേഷിന്റെ റൂം. മേക്കപ്പ് ഇട്ടിട്ടോ? ദേ, ഇത് ജിലേഷന്റെ ഒക്കെ റൂം. കോതേ, തകർക്കല്ലേ? എടി, എടി, നിന്റെ റൂം അപ്പുറമല്ലേ? ദേ, പുറത്തുള്ള വ്യൂ. ശ്ശെ, എൻ്റെ അമ്മ, പൊളി. കണ്ടാ, ഇവിടെ അടുത്തൊക്കെ വേറെ റിസോർട്ടൊക്കെയാണ്. പൈസ നോക്കിയില്ല അങ്ങോട്ട് എറിഞ്ഞ്, ലക്ഷറി അല്ലേ? ഏതാ റൂം ഏതാണ്? ആ. മീനു, തുടങ്ങാ പരിപാടി. ബാ, പൂളിലിറങ്ങാവാ. ഊ, ആന വന്നിടിച്ച്.
തെറ്റില്ലല്ലോ.
എല്ലാം അടിപൊളി, അടിപൊളി. റിസോർട്ട് എങ്ങനെയുണ്ടോ? കൊള്ളാല്ലേ? അതിനല്ലേ പൂള് ചാ.
എനിക്ക് കേറൂലായിരുന്നത്. ആ ബ്ലോക്ക് വന്നില്ല, ഇടയ്ക്ക് ബ്ലോക്ക് വന്ന് പിന്നെ മഴ കൊണ്ട് മഴ പിന്നെ തീരില്ലായിരുന്നു.
ഇനിയിപ്പോ നമ്മ സ്വിമ്മിംഗ് പൂളിലൊക്കെ പോയി കുളിച്ച് അതിന്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ നമ്മ നാളെ അതാ അപ്പൊ പൂളിലൊക്കെ ഇറങ്ങി അവിടെ ഇത്തിരി ലൈറ്റിന്റെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നാളെ രാവിലെ ഇറങ്ങാലാന്ന് വിചാരിച്ച്. അപ്പൊ നാളെ എടുക്കുള്ളൂ ബാക്കി വീഡിയോ. ഇപ്പൊ നമ്മ കുറച്ച് ചിക്കനൊക്കെ നമ്മ കുറച്ച് പെരട്ടി മസാലയൊക്കെ പറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അത് ഗ്രിൽഡ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മ ടീം ഓരോരുത്തർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മേളിൽ നാല് പേരുണ്ട്, അടിയിൽ ഒരാളാണ് ഉള്ളത്. അപ്പോൾ ഇവന്മാരെയൊക്കെ വിളിക്കാം. ഓക്കെ, നമ്മുടെ ബാക്കി ടീമൊക്കെ റെഡി ആവണുള്ളൂ. പോവാ, പോവാ. ബാടി മേ. ബാ, ഗ്രില്ലടിക്കണ്ടേ?
വിളിച്ചല്ലേ അവരെ?
എല്ലാവരും വിളിക്കുന്നത്.
വിളിക്ക് വിളിക്ക്. പാവ പരിപാടി തുടങ്ങാം. ഗ്രില്ലടിക്കേ, ചിക്കൻ അടിക്കണ്ടേ? ചിക്കൻ അടിക്കണ്ടേ? അതങ്ങനെ ചിക്കൻ അടിക്കാൻ വേണ്ടി ഇനിയാണ് ബാക്കി പൊളി പരിപാടിയൊക്കെ തുടങ്ങാൻ പോണത് അല്ലേ?
യൂട്യൂബാണോ? യൂട്യൂബർ രാഹുൽ.
യൂട്യൂബർ രാഹുൽ. യൂട്യൂബർ രാഹുലിനൊപ്പം എൻ്റെ കൂട്ടുകാരൻ മുകേഷ്,
ദൈവം, ഇതൊക്കെ പെട്ടല്ല. ഞാൻ പെട്ടു.
ജില്ലേഷ്.
ഫോണൊക്കെ തട്ടിക്കളഞ്ഞെ.
ഇനിയിപ്പോ ഡാൻസ് ഒക്കെ ഉണ്ട് അടുത്ത പരിപാടി നമുക്ക്. ഡാൻസ്, ചിക്കൻ പൊരിക്കല്.
വെറുതെ കയ്യെ കാണിക്കല്ലേ.
അങ്ങനെ ഇനി നമ്മ നൈറ്റ് പരിപാടി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നമ്മൾ അൽഫാമൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വന്നതിന് മുന്നേ റിസോർട്ടിലെ ടീമെല്ലാം മ്യൂസിക് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ജസ്റ്റ് അടിച്ച് പൊളി. അപ്പോൾ ഫാമിലിയായിട്ട് നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ നൈറ്റ് ഒരു പരിപാടി ഉള്ളപ്പോൾ അതിൻ്റെ വൈബ് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെച്ച് പൊളിക്കാമല്ലോ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അൽഫാമൊക്കെ ഞങ്ങൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഗ്രില്ല് ചെയ്യണ സമയത്ത് തീ ഇത്തിരി കൂടിപ്പോയി. അപ്പോൾ ആവിയിലാണ് ശരിക്കും ഇതാക്കേണ്ടത്. അപ്പോൾ കുറച്ച് കരിഞ്ഞും പോയി, അതിന് കുറച്ച് ക്ഷീണം പറ്റിയിട്ടുണ്ട്. അപ്പോൾ പാട്ടൊക്കെ ഇട്ട് ഫാമിലി മൊത്തം എൻജോയ്മെൻ്റ് ആണ്. പിള്ളേരടക്കം ഇതിൽ എൻജോയ്മെൻറ്റ് ചെയ്ത്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ അങ്ങനെയായിരുന്നു പരിപാടിയൊക്കെ വെച്ച് പോയി നമ്മെല്ലാവരും. അപ്പോൾ നമുക്ക് നൈറ്റ് ആയതുകൊണ്ട് ഇത്ര എടുക്കാൻ പറ്റുള്ളൂ. രാവിലെ ഇവിടെ അടുത്ത് തന്നെ നമുക്കൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പം അങ്ങോട്ട് പോവാം. നമ്മുടെ ടീമൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട് കുളിക്കാൻ.
പാമ്പണോട്ടാ യൂട്യൂബില് ഒരു വീഡിയോയില് പാമ്പ്
എടാ പിള്ളേരെ ചോദിക്കണ് റൂമിലുണ്ടെന്ന് പറ, ഭദ്രമായിട്ട് പൂട്ടിയിട്ടുണ്ടെന്ന് പറ. അടിപൊളി പാനയുടെ സൗണ്ട് നിങ്ങൾ കേൾക്കണ്ടെന്ന് അറിയില്ല കേട്ടോ.
സൗണ്ട് കേട്ടില്ലേ?
പുലിയായിരിക്കോ?
ആന, കലക്കിട്.
ആന.
സാമ്പിൾ അടിച്ചേണ്ട, നമ്മ ഇവന്മാരെ നിഷേധിച്ചപ്പോ തന്നെ.
സ്പീക്കർ അവിടെ കൊണ്ടുവച്ചേക്കണം ഇവര്.
ഞങ്ങ ഇവിടെ ഇപ്പൊ ആനയുടെ കാര്യമൊക്കെ പറഞ്ഞിരിക്കായിരുന്നു. അപ്പൊ ആനയുടെ ചിഹ്നം വിളി സീ. പച്ചത്തക്കാളി ഒറ്റ. കേറ്. ഇവിടെയാണ് നമ്മ റൂം എടുത്താണ്. ലാ കാസ. അപ്പോൾ നമ്മ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നമ്മുടെ റിസോർട്ടിലെ ടീമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ അവർ ചായക്ക് നമുക്ക് ഇഡ്ഡലി, ചമ്മന്തി, പിന്നെ പുട്ടും കടലയൊക്കെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നേരെ പൂളിൽ ചാടാനുള്ള പരിപാടിയാണ്. പക്ഷേ ചാടല്ലേ? എവിടെ പോണേ? ചായ വന്നാ ഇങ്ങാ എടുക്ക്, ഇങ്ങാ എടുക്ക്. നിങ്ങൾ പിള്ളേരെ രക്ഷിക്കാനിരിക്കണേണോ? ഹണി ചാട്. അപ്പോൾ നമ്മൾ ടീമൊക്കെ പാക്ക് ചെയ്യുന്ന സാധനങ്ങളൊക്കെ. ഏ? No, no. ഇന്നലെ കഴിച്ചതിന്റെ കുറച്ചേട്ട കീറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വാ. ടീമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്.
Come on, is this gonna work?
Feel the fire.
Wait, I have to feel the fire?
ഇനി നമ്മ തുമ്പൂർമുഴി. അല്ലേട്ടാ, എങ്ങാടാ നമ്മ?
യെസ്, തുമ്പൂർമുഴി. അവിടെ നേരെ ഇനി വീട്ടിലേക്ക്. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ ഫോട്ടോസൊക്കെ തകർക്കാണ്.
കാണാനല്ലേ ഞങ്ങള്?
ഉണ്ട്, ഉണ്ട്.
ഞങ്ങളെ കാണാനല്ലേ? എടാ നിക്കടാ.
ഞങ്ങൾ ട്രിപ്പ് കഴിഞ്ഞ് മുകേഷേ, മുകേഷേ. അപ്പോൾ ഞങ്ങളുടെ ബിരിയാണി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബിരിയാണി കഴിക്കട്ടെ. അപ്പോൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ ഫുൾ ഹാപ്പി ആയിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.
ഓക്കേ.